എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അഴിമതിരഹിത സുതാര്യ സർക്കാരിനെയാണ് ലോകത്തിന് ആവശ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുബൈയിൽ നടക്കുന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യയിലൂടെ വികസനം സാധ്യമാക്കുന്ന സുസ്ഥിര വികസനം ലക്ഷ്യം വയ്ക്കുന്ന സർക്കാരാണ് ജനങ്ങൾക്ക് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ऐसी सरकारों की जरूरत है जो इंक्लूसिव हो, जो सबको साथ लेकर चले। आज विश्व को ऐसी सरकारों की जरूरत है जो स्मार्ट हो, जो टेक्नोलॉजी को बड़े बदलाव का माध्यम बनाए। आज विश्व को ऐसी सरकारों की जरूरत है जो क्लीन हो, जो करप्शन
ജനങ്ങളുടെ ജീവിതത്തിൽ സർക്കാർ ഇടപെടൽ കുറയ്ക്കണം. മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്നതാണ് എൻ ഡി എ സർക്കാരിന്റെ മുദ്രാവാക്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
ट्रांसपेरेंट। ऐसी सरकारों की जरूरत
അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസിയുടെ മന്ത്രിതല യോഗത്തിനെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു.
ग्रीन,
U A E vice president, പ്രധാനമന്ത്രി എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.
जो पर्यावरण से जुड़ी चुनौतियों को लेकर गंभीर।
അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് മന്ദിറിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും.
विश्व को आवश्यकता है
ക്ഷേത്രം നിർമ്മിക്കാൻ സ്ഥലം അനുവദിച്ചതിലും വ്യക്തിപരമായ പിന്തുണയ്ക്കും U A E President Sheikh Mohammed bin Zayed Al നഹ്യാനോട് പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു.
ऐसी सरकारों जो ease of living, ease of
നൂതന വിപണിയായ ഭാരത് മാർട്ട് വെർച്വലായി പ്രധാനമന്ത്രി Narendra Modi ഉദ്ഘാടനം ചെയ്തു.
ease of mobility, ease of innovation और ease of doing business को अपनी प्राथमिकता बनाकर चले।
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയും ആഗോളതലത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുകയുമാണ് ഭാരത് മാർട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. യു എ ഇ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ഖത്തറിലെത്തുന്ന പ്രധാനമന്ത്രി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ഇബിൻ ഹമദ് അൽ ഥാനിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും.